എല്ലാ കൂട്ടുകാർക്കും prabeena life style vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഷൈജേട്ടൻ്റെ അവിടെ എത്തിയിട്ടുള്ള ഒരു ഈവനിങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. നമ്മളെ തേജ് എണീറ്റിട്ടുണ്ട്. ചേച്ചി വൈകുന്നേരം ആകുമ്പോഴാണ് കുളി. അപ്പോൾ തേച്ചിൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ടാട്ടന് ടാറ്റ ഉണ്ട് നോക്ക്, ഹായ് പറയ്. നീ പൊന്നിസ് ഹായ് പറയ്.
ഹായ്.
പിന്നെ അടുത്ത ആൾ പറയാനായിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോവാട്ടോ. ആയിട്ട് വാങ്ങിയൊരു സ്റ്റാൻഡ് ഇട്ടാ ഈ ഒരു ഇത് അടുക്കളയിലൊക്കെ ഉപയോഗിക്കുക വെച്ചിട്ട് പുറത്തുനിന്നൊക്കെ നമുക്ക് വ്ളോഗ് ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടി ഇതുകൊണ്ട് നല്ലൊരു ഉപകാരം ഉണ്ട് കേട്ടോ.
ഞാൻ ഷൈജേട്ടൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ 2 ദിവസം മുന്നേ അമ്മമ്മ വന്നിരുന്നു. അപ്പം കൊണ്ടുവന്നതാട്ടോ 15 കോഴിമുട്ട. 10 എണ്ണം അവിടെ വെച്ചു ചേച്ചീൻ്റെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി 5 എണ്ണമായിട്ട് ഞാൻ പോന്നു. അതിന് മുന്നേ അമ്മമ്മ വന്നപ്പോൾ കോഴിമുട്ട കൊണ്ടുവന്നിരുന്നു. ഞാൻ കാശിക്ക് പുഴുങ്ങി കൊടുക്കാൻ മറന്നത് കാരണം അതും കൂടിയൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അപ്പോൾ കുക്കറിലിട്ടാട്ടോ കോഴിമുട്ട പുഴുങ്ങാനായിട്ട് പോകുന്നത്. അപ്പം പിന്നെ കോഴിമുട്ട കുറച്ച് കാഷ്ടമൊക്കെ കണ്ടപ്പോൾ അതൊന്ന് കഴുകി പോക്കാമെന്ന് കരുതി. അപ്പോൾ സോപ്പൊക്കെ ഇട്ടിട്ടാട്ടോ നല്ല കഴുകി പോക്കണത്. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചും നമ്മുടെ ചാനലിനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ കോഴിമുട്ട ഇങ്ങനെ പുഴുങ്ങാനായിട്ട് പോകുന്നത്. സാധാരണ ഞാൻ ഒന്നുകിൽ ചീനച്ചട്ടി അല്ലെങ്കിൽ നമ്മുടെ മീൻകറിയൊക്കെ വെക്കുന്ന പാത്രം അങ്ങനത്തേലൊക്കെ കേട്ടോ കാര്യമായിട്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാറ്. എനിക്ക് തോന്നുന്നു അത് ഒരുപാട് ടൈം എടുക്കുന്നത്. പക്ഷേ ഇത് സിമ്പിളായിട്ട് പണി കഴിയുന്നുണ്ട് കേട്ടോ. നല്ല എളുപ്പമായിട്ട് എനിക്ക് തോന്നി. കോഴിമുട്ട അടുപ്പത്ത് വെച്ചിട്ട് വേണം പിന്നെ ഞാൻ പറഞ്ഞില്ല കുടലത്തിന്റെ ചക്രം പോലത്തെ സാധനം അതും കൂടി പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ തണുപ്പ് കാരണം ചിലത് പൊതിർന്നിട്ട് വല്ലാതെ പൊരിഞ്ഞ് മൊരിഞ്ഞണ്ട് വരുന്നില്ല, ചിലത് വരുന്നുണ്ട്. എന്നാലും ഞാനത് പൊരിച്ചെടുത്തു. ഇത് എൻ്റെ അനിയത്തി പറഞ്ഞു കാശിക്കൊക്കെ വൈകുന്നേരം അങ്കലാടി ഇട്ട് വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നീ വാങ്ങിച്ചു പറഞ്ഞിട്ട് നിർബന്ധിച്ച് വാങ്ങിയതാട്ടോ ഞാൻ ഈ സാധനം. അപ്പോൾ അനിയത്തിയാട്ടോ ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പരീക്ഷിക്കാറുണ്ട് വീട്ടിൽ. അപ്പോൾ അതുപോലെ ഇത് കൂടാതെ പിന്നെ കളറിലുള്ള വട്ടത്തിൽ വെജിറ്റബിളിൻ്റെ കളറിൽ ഫുഡിലുണ്ടാക്കുന്ന ഇതുപോലെ തന്നെ വേറെ പൊരിച്ച് ഇങ്ങനെ എടുക്കണം, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവൾ വാങ്ങിച്ചിട്ട് കൊണ്ടുവരും, അവൾ പൊരിച്ച് തരും, ഞാൻ അങ്ങനെ ഇരുന്ന് തിന്നും. അത്രേ പണികളുള്ളൂ എനിക്കുണ്ടാവാറ്. അതുപോലെ പാസ്ത കാര്യങ്ങൾ, ബ്രെഡ് ടോസ്റ്റ്, ചിലതൊക്കെ യൂട്യൂബ് നോക്കി അവൾ ഉണ്ടാക്കുന്നതാണ്. അത് എന്താ പറയുക, നല്ല രസം ഉണ്ടാവാറുണ്ട് കേട്ടോ മക്രോണി കൊണ്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിപ്പോൾ അവിടെ നിന്ന സമയത്ത് അവൾക്ക് രണ്ടുവട്ടം ഉണ്ടാക്കി തന്നിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു അതൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് ചായക്ക് ഇതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ മുറ്റത്തിങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ മഴ കാരണം അന്തരീക്ഷം മൊത്തത്തിൽ ഇതാ ഇതുപോലെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. സാധാരണ ഞങ്ങളിവിടെ മഴക്കാലമായി തുടങ്ങിയ ചെടികളും ഇലകളും ഇതൊക്കെ ഇതുപോലെ പച്ചപ്പ് ഭയങ്കരമായിരിക്കും. ഞങ്ങൾ 2-3 മരത്തിൻ്റെ എന്താ പറയുക കൊമ്പുകളൊക്കെ വെട്ടിയതായിരുന്നു കേട്ടോ. മഴക്കാലമായപ്പോൾ അതൊക്കെ അതാ നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ വീടിന് മുന്നിലേക്കൊക്കെ എന്ത് ചെയ്യും, വെയിൽ കുറയും. അതുകൊണ്ട് നമ്മൾ തിരുമ്പിയതൊന്നും അയലയിലിട്ടാൽ ഉണങ്ങത്തേ ഇല്ല കേട്ടോ. ഞാൻ വെറുതെ റൂമിൽ വന്ന് നോക്കിയപ്പോൾ അതാ കുട്ടീൻ്റെ തൊട്ടിൽ ചേച്ചി ആടുന്ന്, ചേച്ചിനെ ആട്ടി കൊടുക്കുക കാശുമോനെ എളുപ്പത്തിന് കാലുകൊണ്ട് ചവിട്ടിയിട്ട്. അപ്പോൾ തേജുമ്മ ഭയങ്കര കരച്ചിൽ. ഇവരെ രണ്ടാളടുത്ത് ഞാൻ കുട്ടീനെ വെച്ച് പോവാറില്ല സാധാ, എനിക്ക് പേടിയാണ്. വേറൊന്നുമല്ല, അവരെ കുട്ടികളാണ്, അവർ കുട്ടീനെ എന്തെങ്കിലും കാട്ടുമോ എന്നുള്ളൊരു പേടി കാരണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചായക്കുള്ള കടികൾ ഇന്ന് തയ്യാറായിട്ടുണ്ട്. ഇതാ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ടുണ്ട്, അവരിനി കഴിക്കാനായിട്ട് പോകട്ടെ. ചായക്ക് ഭയങ്കര ചൂടുണ്ട്, അപ്പോൾ ഫാൻ ഇട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ചായ ഒന്ന് ചൂടാറാനും കൂടി വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളുടെ വൈകുന്നേരത്തെ സന്തോഷത ഇതുപോലെയൊക്കെ കേട്ടോ. സാധാരണ ഷൈജേട്ടനും അച്ഛനൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഞാനും അച്ഛനും അമ്മയും കൂടിയൊക്കെ ഇരിക്കാറ്. ഇരുന്ന് ഭയങ്കര വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഇരിക്കും. ഷൈജേട്ടൻ വരാൻ നേരം വൈകും കേട്ടോ. പക്ഷെ നല്ല രസമായിരുന്നു അന്നേരം അച്ഛനോടും അമ്മനോടൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാൻ. അന്നേരം അവർ ആ ഒരു പഴയ കാലത്തുണ്ടായിരുന്ന സമയത്ത് ഓരോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയും. നല്ല രസമായിട്ടതൊക്കെ കേട്ടൊക്കെ ഇരുന്ന് അങ്ങനെ ചായ കുടിക്കാനായിട്ട്. കാശിക്ക് കോഴിമുട്ട കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ കോഴിമുട്ട ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഇപ്പം ആൾക്ക് കോഴിമുട്ട അല്ലാണ്ട് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ആ മഞ്ഞയായിട്ടാണ് തിന്നാൻ നിൽക്കണ. സാധാരണ അവനെ ഞാൻ കൊടുക്കാറില്ല, തിന്നാറില്ല. അപ്പം അങ്കലാടി പോയതിന് ശേഷം ആളതൊക്കെ തിന്നൽ തുടങ്ങിയാണ്. അപ്പം ഞാനത് തിന്നണ്ട, എനിക്ക് തിന്നാൻ കഴിയില്ല, ഇജ്ജ് ആ വെള്ള തിന്നോന്ന് പറഞ്ഞിട്ട് ഓന് കേൾക്കണില്ല. അപ്പോൾ അവൻ ആ മഞ്ഞ തിന്നേണ് കേട്ടോ. ആകെ കൂടി അത് വായിലിട്ട് അവൻ കുടുങ്ങിപ്പോയി. അതിപ്പോൾ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഇതൊക്കെ ഇവർ രണ്ടാളെന്നെ കഴിച്ച് തീർത്തോളൂ കേട്ടോ. നന്നായിട്ട് വായിലിട്ടാൽ എന്തായാലും കൊല്ലി കെടുന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം വേഗം എടുത്ത് കൊടുക്കുകയാണ്. അവനതുണ്ടോ തിന്നുമ്പോൾ പുറത്തേക്ക് ഉന്തി ഉന്തി തിന്നാണ്. അതുകൊണ്ട് വേഗം വെള്ളം കൊടുത്ത് ഞാനത് മെല്ലെ സോൾവാക്കി അവിടുത്തെ ആ ഒരു പ്രശ്നം. ഞാൻ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ടാട്ടോ അതൊക്കെ എങ്ങനെയൊക്കെയോ തീറ്റിപ്പിച്ചത് ആളെ കോഴിമുട്ട. നേരെ മറിച്ച് ആ പൊരിച്ച തിന്നാൻ ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ആൾക്ക് മടുക്കും തോറും ആൾ എത്ര വേണമെങ്കിൽ എടുത്ത് തിന്നോളും. അപ്പോൾ ഇന്നത്തെ സന്തോഷകരമായ ഞങ്ങൾ ഈവനിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.